കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രീമിയം വാട്ടർ ഫ്രണ്ടേജ് റെസിഡൻഷ്യൽ പ്രൊജക്ടുകളിലൊന്നാണ് കൊച്ചി ക്യൂൻസ് വാക്വേയിലുള്ള Tata Tritvam എന്ന പ്രൊജക്ട്. ഇവിടെ ലഭ്യമായിട്ടുള്ള ഒരു Fully Furnished ഫ്ലാറ്റിന്റെ വീഡിയോയാണ് ഇന്നത്തേത്. കൊച്ചിയിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ചത് തന്നെ സ്വന്തമാക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൊച്ചി മറൈൻ ഡ്രൈവിനടുത്തുള്ള ക്യൂൻസ് വാക്വേയിലാണ് ഈ ഒരു പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം 8.5 ഏക്കർ സ്ഥലത്ത് 6 ടവറുകളിലായി 572 ഫ്ലാറ്റ് യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് ആണ് ഈ ഒരു ഫ്ലാറ്റ് വാങ്ങുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. വലുതും മനോഹരമായ ഒരു swimming pool, well equipped gym, children's play area, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, security, power backup, club house, squash court, library, indoor games, basketball court, yoga, guest room, servant room തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. 25 ഫ്ലോറുകളുള്ള ഈ ഒരു ടവറിലെ 22-ാമത്തെ ഫ്ലോറിലെ 3 BHK furnished ഫ്ലാറ്റാണ് നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത്. 2286 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു ഫ്ലാറ്റ് ഫർണിഷ്ഡായി തന്നെയാണ് ഉടമ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം കയറി വരുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ സോഫ സെറ്റിയും TV യൂണിറ്റുമെല്ലാം നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫ്ലാറ്റിൻ്റെ USP എന്നത് ഇതിൻ്റെ ബാൽക്കണി തന്നെയാണ്. ഇവിടെ നിന്നാൽ നമുക്ക് കൊച്ചി കായലിൻ്റെ ഭംഗി ആവോളം ആസ്വദിക്കാവുന്നതാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ എല്ലാ സമയത്തും ഒരുപോലെ തന്നെ കാറ്റ് ലഭിക്കുന്നുണ്ട്. ലിവിങ് ഏരിയയോട് ചേർന്നുള്ള ഡൈനിങ് ഏരിയയിൽ 8 പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഒരു ഡൈനിങ് ടേബിളും ചെയേഴ്സും നൽകിയിട്ടുണ്ട്.
ഈ ഒരു ഫ്ലാറ്റിന് 3 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. കട്ടിലും കിടക്കയുമെല്ലാം നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് മെയിൻ ബാൽക്കണിയിലേക്കുള്ള ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ് നൽകിയിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ് ഈ ബെഡ്റൂം. ഇതാണ് ഈ ഫ്ലാറ്റിൻ്റെ കിച്ചൺ. മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചണിലും ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ കൊച്ചിയിലെ മംഗളവനത്തിന്റെ വ്യൂ ലഭിക്കുന്നുണ്ട്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും കട്ടിലും കിടക്കയും വാർഡ്രോബും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലും ബാൽക്കണി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും മംഗളവനത്തിന് തന്നെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, അതിനു പകരമായി മുൻവശത്തായി തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. കട്ടിലും കിടക്കയും വാർഡ്രോബും എല്ലാം നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഫ്ലാറ്റിന് സെർവൻറ്റ് റൂമും സെർവൻറ്റ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. കൊച്ചിയിൽ നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാൻ പോകുന്ന നിങ്ങൾക്കൊരു എക്സ്പെർട്ട് അഡ്വൈസ് ആവശ്യമാണ്. അതിനായി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊരു ഫ്രീ കൺസൾട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നു. ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഫ്രീ ബുക്കിംഗ് ചെയ്യുക. എറണാകുളം ജില്ലയിൽ മറൈൻ ഡ്രൈവിനടുത്തുള്ള ക്യൂൻസ് വാക്വേയിൽ സ്ഥിതി ചെയ്യുന്ന Tata Tritvam എന്ന പ്രൊജക്റ്റിലെ 2286 സ്ക്വയർ ഫീറ്റ് ഫർണിഷ്ഡ് ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില 3 കോടി രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഒരു ഫ്ലാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.